മുഖ്യമന്ത്രി Pinarayi Vijayan ഇമേജിന് കാര്യമായി ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ദേശീയ തലത്തിലൊരു ഇമേജ് ബിൽഡിങ്ങിനായിരിക്കുമല്ലോ സ്വാഭാവികമായും ദേശീയ ദിനപത്രങ്ങളെ സമീപിച്ച് ആ പത്രങ്ങളിൽ ഇന്റർവ്യൂ വരുത്തിക്കുക. ഇവിടെ ഇപ്പോ മുഖ്യമന്ത്രി Pinarayi Vijayan രണ്ട് പി ആർ എക്സിക്യൂട്ടീവുകൾക്ക് ഇടയിലിരുന്ന് അഭിമുഖം കൊടുത്തതായി ദേശീയ ദിനപത്രമായ ഹിന്ദു പറയുന്നു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടേതായി ഒരു പി ആർ എക്സിക്യൂട്ടീവ് കൊടുത്ത ഭാഗം ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കേണ്ടി വന്നു എന്നും പറയുന്നുണ്ട്. അത് ഉണ്ടാക്കുന്ന ഡാമേജ് ചില്ലറയല്ല. കാരണം Pinarayi Vijayan എ പോലെ ഒരു രാഷ്ട്രീയ നേതാവ് അങ്ങനെയല്ല കേരളത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നേരെ ചൊവ്വേ പറയാൻ എനിക്കറിയാമെന്ന് സ്വയം പറയുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് Pinarayi Vijayan. അപ്പോൾ Pinarayi Vijayan ന്റെ ഇന്റർവ്യൂ ഇങ്ങനെ സ്റ്റേജ് മാനേജ്ഡ് ആയിരുന്നു എന്ന് വരുന്നത് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക്. അത് മറികടക്കാൻ എന്ത് ചെയ്യണമെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
അതിന് മുന്നേ അത് മറികടക്കുക എന്ന് പറയുന്നത് സി എമ്മിന്റെ ഒരു പി ആർ ഇമേജ് ബൂസ്റ്റിംഗ് എന്നുള്ള ശ്രമമായിരുന്നു ഇത് എന്നുള്ള നിങ്ങളുടെ വായനയോട് എനിക്ക് യോജിപ്പില്ല. അതൊരു യൂഷ്വൽ ഇന്റർവ്യൂ എന്നുള്ളതിൽ കവിഞ്ഞ് അങ്ങനെയൊന്നും അല്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ ജയ്ക്ക് തന്നെ പറഞ്ഞ പോലെ ബി ബി സിയുടെയോ ഈവൻ ഇന്റർനാഷണൽ ചാനലുകളോ പോലും ഇന്റർവ്യൂ ഒക്കെ പ്ലാൻ ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് ഡൽഹിയിൽ നടന്നൊരു ഇന്റർവ്യൂ, പക്ഷേ അതിൻ്റെ അകത്ത് ശരിയല്ലാത്ത കാര്യങ്ങൾ വന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഇഷ്യൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് മുന്നേ അതിനെ എന്നൊക്കെ പ്രധാനമായിട്ട് ഷാഫി ചാലിയം പറഞ്ഞത് കഴിഞ്ഞ ദിവസം ചർച്ചയിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു അന്ന്. പക്ഷേ ഞാൻ പറഞ്ഞത് ഇങ്ങനെയല്ല, അത് നിങ്ങൾ പ്ലേ ചെയ്ത് നോക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞത് പിന്നെ അതായത് ഈ കള്ളക്കടത്ത് പിടിച്ചു എന്നുള്ളതിൻ്റെ, ഹവാല പിടിച്ചു എന്നുള്ളതിൻ്റെ ഡാറ്റ അത് വാസ്തവമായിരുന്നിരിക്കാം. പിന്നെ കരിപ്പൂർ എന്നുള്ളത് മലപ്പുറം മലപ്പുറം ജില്ലയിലാണെന്നുള്ളതായിരിക്കാം. ആ ചർച്ചയിൽ കംപ്ലീറ്റ് ഞാൻ എടുത്ത സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ ഈ പി വി അൻവർ വിഷയത്തിൽ കമ്മ്യൂണൽ നെറേറ്റീവ് കൊണ്ടുവരുന്നത് ഒരു കാരണവശാലും ശരിയല്ല. അത് തുടങ്ങിയത് പി വി അൻവർ ആണെങ്കിൽ പോലും പി വി അൻവർ തികഞ്ഞ മതേതരവാദിയാണ്. അയാളോട് എന്ത് വിയോജിപ്പുണ്ടെങ്കിലും മതേതരവാദിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടങ്ങി നിസ്കാരത്തിന്റെ കാര്യം തുടങ്ങിയത് പി വി അൻവർ ആണെങ്കിലും അദ്ദേഹത്തെ കൗണ്ടർ ചെയ്യാൻ അതേ നെറേറ്റീവ് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് പാലോളി മുഹമ്മദ് കുട്ടിയുടെ റെസ്പോൺസിനോട് പ്രതികരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഈ ഇതിൻ്റെ അകത്ത് ഈ ഇന്റർവ്യൂവിൻ്റെ അകത്തുള്ളതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശ്നം, ഏറ്റവും പ്രധാനമായിട്ടുള്ള റെഫറൻസ് ആന്റി സ്റ്റേറ്റ് ആക്ടിവിറ്റീസിനും ആന്റി നാഷണൽ ആക്ടിവിറ്റീസിനുള്ള റെഫറൻസ് ആണ്. അത് നിങ്ങളെക്കാൾ കൂടുതൽ ഒരുപക്ഷെ ബാധിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ജീവിതം കൊണ്ട് മലപ്പുറത്തുകാരനായ ആളാണ് ഞാൻ. ഷാഫി ചാലിയം കോഴിക്കോടുകാരനാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇന്ന് മീഡിയയോട് പറഞ്ഞിട്ടുള്ളത്. കണക്കുകൾ കണക്കുകളായിരിക്കാം, പക്ഷേ ഇത് ആന്റി നാഷണൽ ആന്റി സ്റ്റേറ്റ് എന്ന് പറയുന്നിടത്താണ് ഇത് സംഘപരിവാറിന്റെ കയ്യിലുള്ള നാഷണൽ ഇഷ്യൂ ആവുന്നത്. പിന്നെ മലപ്പുറത്തിന്റെ എഫ് ഐ ആർ നമ്പറിന്റെ അങ്ങനെ തന്നെയാണ്. മലപ്പുറമല്ല രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ ഒരു കാലത്തും കേരളത്തിൽ മുന്നിലുണ്ടായിരുന്നത്. അതും ഏത് ഏത് ഭാഗത്തുനിന്നാണ് എനിക്കറിയില്ല, ഇങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാവുന്നു. ഇത് അതും കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ എണ്ണം പറഞ്ഞ് പറഞ്ഞ കാര്യമാണ്.
ശരി
അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് സ്റ്റേറ്റിന്റെയും ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. അതിൽ ചെയ്തിട്ടില്ലെങ്കിൽ അത് കുഴപ്പവുമാണ്. പിന്നെ ഇതിലെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ P R agency, Kaiser എന്ന് പറഞ്ഞ P R agency ഏതെങ്കിലും തരത്തിൽ ഡബിൾ ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ട്രിപ്പിൾ ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ഒരു ഇന്റർവ്യൂ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ ഒരു ഏജൻസിയോ, ഇനി ആ ഏജൻസിയിൽ ഏതെങ്കിലും ശതമാനം സ്റ്റേക്ക് ഏതെങ്കിലും കമ്പനിക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് മഹാപാതകമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതിൽ പക്ഷേ അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള അജണ്ടയും താല്പര്യങ്ങളും വെസ്റ്റേഡ് ഇൻട്രസ്റ്റും ആ ഇന്റർവ്യൂവിന്റെ കണ്ടന്റിൽ കയറുന്നുണ്ടെങ്കിലാണ്, അങ്ങനെ കയറുന്ന കണ്ടന്റ് കേരളത്തിലെ സോഷ്യൽ ഫാബ്രിക്കിനെയും സെക്യുലർ ഫാബ്രിക്കിനെയും നശിപ്പിക്കുന്നതും all over India C P I എമ്മിനും ഇടതുപക്ഷത്തിനും പിണറായി വിജയനുമുള്ള ഇമേജിനെ തകർക്കുന്നുണ്ടെങ്കിലാണ് പ്രശ്നം.
അല്ല, അത് കൗതുകകരമായ ഒരു പൊസിഷനാണ്. ഡോക്ടർ പ്രേംകുമാർ, താങ്കൾ ഈ പറഞ്ഞ വാചകങ്ങൾ താങ്കൾ ഈ പറഞ്ഞ വാചകങ്ങൾ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂവിൽ വരണം എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത ആളുടെ പേര് ടി ഡി സുബ്രഹ്മണ്യൻ എന്നാണ്.
ആ
അദ്ദേഹം ഒരു കമ്മ്യൂണിക്കേഷൻ പ്രൊഫഷണലാണ്. അദ്ദേഹം ഐപാക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം റിലയൻസിൽ വർക്ക് ചെയ്യുന്നു.
ആ
ഇപ്പോൾ ഈ കമ്പനിയുടെ അസോസിയേറ്റായും വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം കേരളത്തിലെ പഴയ മുൻ ഹരിപ്പാട് എം എൽ എയുടെ മകനാണ്. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയം അറിയാത്ത ആളല്ല. അയാൾ പ്രൊഫഷണലാണ് എന്നുള്ളതിനൊപ്പം പൊളിറ്റിക്കലി കാര്യങ്ങൾ അറിയാവുന്ന ആളുമാണ് എന്ന് വേണം നമ്മൾ സാമാന്യമായി മനസ്സിലാക്കാൻ. മലയാളിയാണ്.
അഭിലാഷ് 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 അവിടെ എനിക്ക് സി സി അവിടെ എനിക്കൊരു വിയോജിപ്പുണ്ട്.
ആ
നിങ്ങളൊരു കാര്യം പറയുമ്പോൾ നിങ്ങളുടെ പിതാവിന്റെ പ്രതാപം പറഞ്ഞ് ഞാൻ ശരിയാണെന്ന് പറയുന്ന പോലെ തന്നെ തെറ്റായ കാര്യമാണ്. സി പി എമ്മിന്റെ നേതാവായിരുന്നു, അതുകൊണ്ട് അയാളുടെ മകൻ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത് അത് ശരിയല്ല. ഈ കാലത്ത് അങ്ങനെ പറയുന്നത് ശരിയല്ല. സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ആള് എന്താണ്, ഗിരീഷ് എന്ന് പറഞ്ഞ ആള് എടുത്ത നിലപാടും അയാൾ എഴുതി ചേർത്തതും തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാം. അയാളുടെ അച്ഛൻ പണ്ട് കാലത്ത് സി പി എമ്മിന്റെ നേതാവായിരുന്നു, അതുകൊണ്ട് സി പി എം ആണ് അയാളെ അപ്പോയിന്റ് ചെയ്തതെന്നുള്ള രീതിയിൽ വായിക്കുന്നത് ശരിയല്ല.
അല്ല, അത് സി പി എം ആണ് അയാളെ അപ്പോയിന്റ് ചെയ്തത് എന്ന് പറഞ്ഞല്ല.
ആ സ്വാതന്ത്ര്യം വ്യക്തികൾക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം എന്ന് പറഞ്ഞാൽ ഗിരീഷ് ചെയ്തത് ശരിയാണെന്നല്ല.
അയാളെ സി പി എം അപ്പോയിന്റ് ചെയ്തെന്നോ അയാൾക്ക് സി പി എമ്മുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്നോ ഒന്നുമല്ല പറഞ്ഞത്.
അല്ല,
പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയമൊക്കെ സാമാന്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന, എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് അറിയാവുന്ന ഒരാളാണ്. അല്ലെ ഏതോ ഒരു നോർത്ത് ഇന്ത്യക്കാരൻ കൊടുത്ത എന്തോ ഒരു കാര്യമല്ലെന്ന് പറഞ്ഞതാണ്.
യെസ് യെസ് അല്ല, അറിയുന്ന ആളാണ് അത് ചെയ്തതെങ്കിൽ എഗെയിൻ അത് കൂടുതൽ ഗ്രേവ് ആവുകയാണ്, കൂടുതൽ സീരിയസ് ആവുകയാണ്.
ശരി
അല്ലാത്തൊരു നോർത്ത് ഇന്ത്യൻ കക്ഷി അവർക്ക് മലപ്പുറം എന്ന് പറയുമ്പോൾ അതിന്റെ അതിന്റെ റിപ്പർക്കഷനെ പറ്റി അറിയണ്ടാവില്ല.
ശരി
അറിയുന്ന ആളാണെങ്കിൽ ഇതൊക്കെ വാർത്തയാണ്, വെരിഫൈ ചെയ്തതല്ല. മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ കൂടെ, ഉണ്ടെങ്കിൽ ആരാണ്, അത് വ്യക്തമായി തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി പറയുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
ശരി, ഓക്കെ. ആ മുഖ്യമന്ത്രി വിശദീകരിക്കേണ്ട ഒരു വിഷയമാണ്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇന്ന് വിശദീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അതുണ്ടായില്ല.